ഹലോ, നമസ്കാരം. Book lover L L N എല്ലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുട്ടികൾക്ക് വായിക്കാൻ പറ്റിയ കുറച്ച് പുസ്തകങ്ങൾ പരിചയപ്പെടുത്താനാണ്. ഇപ്പോൾ വേനൽ അവധിക്കാലമാണല്ലോ, അപ്പോൾ കുട്ടികൾക്കെല്ലാം പുസ്തകം വായിക്കാൻ ധാരാളം സമയം ഉണ്ടാകും. വേറെ പല അഡിക്ഷൻസിലോട്ടും പോകാതെ അവരെ വായനയിലേക്ക് നമുക്ക് വഴിതിരിച്ച് വിടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള പത്ത് പുസ്തകങ്ങളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ഞാൻ വായിച്ചിട്ടുള്ള കുറച്ച് പുസ്തകങ്ങൾ മാത്രമാണ്, ബാലസാഹിത്യ കൃതികൾ മാത്രമാണ് ഇപ്പോൾ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ വായിച്ചിട്ടുള്ളതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാലസാഹിത്യ കൃതികൾ ഉറപ്പായിട്ടും താഴെ കമൻറ്റിലായിട്ട് പറയുക. അപ്പോൾ നമുക്കത് മറ്റൊരു വീഡിയോ ആയിട്ട് ഇതിൻ്റെ ഒരു പാർട്ട് ടു ആയിട്ട് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന പുസ്തകം മുട്ടത്ത് വർക്കിയുടെ ഒരു കുടയും കുഞ്ഞു പെങ്ങളും എന്ന പുസ്തകമാണ്. ഇത് ഒരുപാട് പേർക്ക് അറിയാവുന്ന ഒരു പുസ്തകമായിരിക്കും, മുതിർന്നവർക്കുൾപ്പെടെ ഇഷ്ടമുള്ളൊരു പുസ്തകമാണ്. ലില്ലിയുടെയും ഗ്രേസിയുടെയൊക്കെ കഥ പറയുന്ന, മഴക്കാലത്ത് ഒരു കുട കൊടുക്കാത്തതിൻ്റെ പേരിൽ ഒരു കുട്ടിക്ക് വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വന്ന, മഴ നനഞ്ഞുകൊണ്ട് ഒരു ചേട്ടനും അനിയത്തിയും സ്കൂളിൽ പോകേണ്ടി വന്ന കഥയൊക്കെ പറയുന്ന ഒരു പുസ്തകമാണ്. നമുക്കൊക്കെ ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു നൊസ്റ്റാൾജിക് ബുക്കും കൂടെയാണ്. ഞാൻ ഈ പറയുന്ന പത്ത് പുസ്തകങ്ങളും കുട്ടികൾക്ക് മാത്രം വേണ്ടിയിട്ടുള്ളതല്ല, ഇത് മുതിർന്നവർക്കും എൻജോയ് ചെയ്ത് വായിക്കാൻ പറ്റുന്ന പുസ്തകങ്ങളാണ്. ഇതിൽ മിക്കവാറും പുസ്തകങ്ങൾ ഞാൻ ഈ അടുത്ത കാലത്തൊരു നാലഞ്ച് വർഷത്തിനകത്ത് വായിച്ചിട്ടുള്ള എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടുള്ള പുസ്തകങ്ങളാണ്. സോ ആദ്യത്തെ പുസ്തകം ഒരു കുടയും കുഞ്ഞു പെങ്ങളും. വായനയോട് ഒട്ടും താല്പര്യമില്ലാത്ത കുട്ടികളാണെങ്കിൽ പോലും അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ തന്നെയാണ് ഈ പത്തെണ്ണവും. അതിൽ ആദ്യത്തെ ടോപ്പ് ടെന്നിൽ വരുന്ന ഒരു പുസ്തകമാണ് ഒരു കുടയും കുഞ്ഞു പെങ്ങളും. രണ്ടാമത്തെ പുസ്തകമാണ് ജിതേഷ് രാജ് എഴുതിയിട്ടുള്ള ഭൂതത്താൻ കെട്ടെന്ന് പറയുന്ന ഈ പുസ്തകം. രണ്ട് കുട്ടികൾ, ഒരു ഒരു കുട്ടി, ആ കുട്ടി ഒരു പോലീസുകാരൻ്റെ മകനാണ്. അപ്പോൾ അച്ഛന് സ്ഥലം മാറ്റം കിട്ടുന്നതിനനുസരിച്ച് അവർ ഓരോരോ സ്ഥലത്തോട്ട് മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് എത്തിപ്പെടുമ്പോൾ അവൻ അവിടെ ഒരു പുതിയൊരു കൂട്ടുകാരനെ കിട്ടുന്നു. ആ കൂട്ടുകാരൻ വലിയൊരു മലയുടെ മുകളിലുള്ള അതിനടുത്തുള്ള ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് അവനെ കൊണ്ടുപോകുന്നു. അവിടെ ഈ കുട്ടികൾ ഒന്ന് പെട്ടുപോകുന്നു. അതിൽ നിന്ന് അവരെങ്ങനെ രക്ഷപ്പെടുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കഥയാണ് ഈ ഭൂതത്താൻ കെട്ട് എന്ന് പറയുന്ന ഈ ഒരു നോവലിലുള്ളത്. ഇത് വളരെ ചെറിയൊരു പുസ്തകമാണ്, പക്ഷേ കുട്ടികൾക്കെല്ലാം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വായിക്കാൻ പറ്റുന്ന ഒരു കുറച്ച് സാഹസികതയൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു പുസ്തകമാണിത്. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കെ ആർ മീരയുടെ മഴമന്ദഹാസങ്ങൾ എന്ന് പറയുന്ന പുസ്തകമാണ്. ഇതും വളരെ ചെറിയൊരു പുസ്തകമാണ്. ഇത് അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുള്ളൊരു പുസ്തകമാണ്. കുറച്ച് കുട്ടികളുടെ ഒരു ഗ്രൂപ്പ്, ഒരു ഒരു ഗ്യാങ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെയുള്ള ഒരു നാലഞ്ച് കുട്ടികളുടെ ഗ്യാങ്. അതിലൊരു കുട്ടിക്ക് ഒരു ആപത്ത് വരുമ്പോൾ മറ്റു കുട്ടികൾ എങ്ങനെയാണ് അവരുടെ ഫ്രണ്ട്ഷിപ്പ്, സൗഹൃദത്തിൻ്റെ പുറത്ത് പോയി അവരെ ആ ഒരു കുട്ടീനെയും കൂടെ സേഫാക്കാൻ നോക്കുന്നത് എന്നുള്ള സംഭവമാണ് ഇത് പറയുന്നത്.
കുറച്ചുകൂടെ കുട്ടികളെ സാമൂഹികമായിട്ടും സൗഹൃദപരമായിട്ടും ഇടപെടാൻ സഹായിക്കുന്ന തരത്തിലുള്ള അങ്ങനത്തെ ചിന്താഗതി കൊണ്ടുവരുന്ന തരത്തിലുള്ള ഒരു പുസ്തകമാണ് മഴമന്ദഹാസങ്ങൾ. അനുപമ ശശിധരൻ എഴുതിയിട്ടുള്ള തുമ്പാലി എന്ന് പറയുന്ന പുസ്തകമാണ് അടുത്തതായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ പുസ്തകം ഡി സി ബുക്സ് ഒരു ബാലസാഹിത്യ നോവൽ കുറച്ച് വർഷം മുന്നേ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ തിരഞ്ഞെടുക്കപ്പെട്ട പുസ്തകങ്ങളിൽ ഒന്നാണ് ഈ പുസ്തകം. ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഒരു അസുഖം, ആ അസുഖം വന്നിട്ട് ആൾക്കാർക്കെല്ലാം ആൾക്കാരെല്ലാം മരിച്ച് പോയിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു കുട്ടി, ആ കുട്ടിയുടെ അച്ഛൻ ചെയ്ത ചില പരീക്ഷണങ്ങൾ ഒരു ദ്വീപിലായിരുന്നു. അപ്പോൾ ആ ദ്വീപ് സന്ദർശിക്കാൻ പോവുകയും അവിടെ ബാക്കി എല്ലാ ആൾക്കാരും മരണപ്പെട്ടപ്പോഴും രണ്ട് മൂന്ന് കുട്ടികൾ സർവൈവ് ചെയ്ത് അവിടെ നിൽക്കുകയും ചെയ്തത് കണ്ടതിനെ തുടർന്ന് ഇവരെല്ലാം കൂട്ടായിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനെ കുറിച്ചാണ് ഈ തുമ്പാല എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൽ പറയുന്നത്. ഇത് വളരെ വ്യത്യസ്തമായിട്ട് എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണ്. നമ്മൾ കൊറോണയൊക്കെ വന്നപ്പോൾ എങ്ങനെയാണ് ലോകം അതിനെ അതിജീവിച്ചത് എന്നതിനെ ചെറിയ രീതിയിലൊക്കെ പരാമർശിക്കുന്നുണ്ട്. മറ്റൊരു തരത്തിലാണെങ്കിൽ പോലും ചെറിയ രീതിയിൽ പരാമർശിക്കുന്നുണ്ട്. ഒരു ദ്വീപിൽ ഒറ്റപ്പെട്ടു പോകുന്ന കുറച്ച് കുട്ടികൾ അവരെങ്ങനെയാണ് അതിജീവനം സാധ്യമാക്കുന്നത് എന്നാണ് ഈ പുസ്തകം പറയുന്നത്. ഇതും വളരെ സിമ്പിളായിട്ട് നമുക്ക് വായിച്ചു പോകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പുസ്തകമാണ്. അപ്പം ഞാൻ പത്ത് പുസ്തകങ്ങളാണ് പറഞ്ഞെങ്കിലും എൻ്റെ കയ്യിൽ ഈ നാല് പുസ്തകമാണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ ഈ നാല് പുസ്തകങ്ങൾ മാത്രമേ ഇപ്പോൾ കാണിക്കുന്നുള്ളൂ. ബാക്കി പുസ്തകങ്ങൾ ഞാൻ എന്തായാലും പറയാം. ഞാൻ എന്തായാലും സൈഡിൽ അതിൻ്റെ എല്ലാം ഫോട്ടോസ് കൊടുക്കാം. ഇതെല്ലാം നമുക്ക് ഓൺലൈനായിട്ടും ഷോപ്പിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള പുസ്തകങ്ങളാണ്. അടുത്തതായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് ദിബി ഡിജു എഴുതിയിട്ടുള്ള കാപ്പിരി മുത്തപ്പൻ എന്ന് പറയുന്ന പുസ്തകമാണ്. ഒരു വിദേശ രാജ്യത്ത് നിന്ന് അപ്പൂപ്പൻ്റെയും അമ്മുമ്മയുടെയും അടുത്തോട്ട്, ഗ്രാൻഡ് പാരൻസിൻ്റെ അടുത്തോട്ട് രണ്ട് കുട്ടികൾ നിൽക്കാൻ വരുന്നു. അപ്പോൾ അവ അവരുടെ കുറച്ച് കസിൻസ് അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം കൂടെ ഇങ്ങനെ വെറുതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കില്ലേ, അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ അവർ കൊച്ചിയിലുള്ള ഒരു കൊച്ചി പ്രദേശത്തൊക്കെ ആൾക്കാർ പറയുന്ന ഒരു മിത്തുണ്ട്, കാപ്പിരി മുത്തപ്പൻ എന്ന് പറയുന്ന ഒരു മിത്തുണ്ട്. അതിനെക്കുറിച്ച് അറിയാൻ ഇടയാവുകയും അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു നോവലാണിത്. അതിൻ്റെ അകത്ത് കുറച്ച് ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ, എങ്ങനെയാണ് വിദേശികൾ ഇന്ത്യയിലോട്ട് വന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും ഈ വിദേശികൾ അടിമകളാക്കി കൊണ്ടുവന്ന ആഫ്രിക്കക്കാരെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്ത് വന്നിട്ടുള്ളത് കൊണ്ട് കുട്ടികളുടെ ഉള്ളിൽ ഈ ചെറുപ്പകാലത്ത് തന്നെ അവർ വായനയിലോട്ട് തിരിയുമ്പോൾ തന്നെ ഒരു അവരുടെ ഉള്ളിൽ ഒരു ചരിത്ര അന്വേഷിച്ച് വളർത്തിയെടുക്കാൻ സാധിക്കുന്ന ഒരു പുസ്തകമായിട്ടാണ് എനിക്ക് തോന്നിയത്. വളരെ സിമ്പിളായിട്ട് എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണിത്. അടുത്തതായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ചേക്കുട്ടി എന്ന് പറയുന്ന പുസ്തകമാണ്. സേതു എഴുതിയ അതിമനോഹരമായിട്ടുള്ള ഒരു ബാലസാഹിത്യ കൃതിയാണിത്. വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇമാജിനേഷനിലോട്ട് കൊണ്ടുപോകുന്ന ഒരു പുസ്തകമാണ്. ചേക്കുട്ടി എന്ന് പറയുന്നത് ഒരു പാവയാണ്. ബേസിക്കലി ഈ ഒരു പുസ്തകം സംസാരിക്കുന്നത് പ്രളയകാലത്തിനെ കുറിച്ചും പ്രളയകാലത്ത് നമ്മൾ കേരളക്കാർ നടത്തിയിട്ടുള്ള ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു അതിജീവനം ഉണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെയാണ്. അതിനകത്ത് തന്നെ ചേന്ദമംഗലം എന്ന് പറയുന്ന ഒരു ഗ്രാമം, ആ ഗ്രാമത്തിലുള്ള നെയ്ത്ത് തൊഴിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ഒരുപാട് തുണികളൊക്കെ ഈ പ്രളയ സമയത്ത് നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. ആ നശിച്ചു പോയ ചെളി കയറിയ തുണികൾ വെച്ചിട്ട് അവർ പാവ ഉണ്ടാക്കി വിൽക്കുകയായിരുന്നു അവരുടെ അതിജീവന മാർഗം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയ ചെളിയിൽ നിന്ന് വന്ന ആ ഒരു പാവ, അതിനെയാണ് ചേക്കുട്ടി എന്ന് പേരിട്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ ഒരു ടീച്ചർ, അവർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ഉണ്ടാക്കിയ ചേക്കുട്ടി എന്ന് പറയുന്ന പാവയ്ക്ക് ജീവൻ കൊടുത്തു. പിന്നീട് വേറെയും കുറച്ച് പാവകൾക്ക് അവർ ജീവൻ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവർ അവരുടെ മക്കളായിട്ട് വളർത്തുന്നു. അപ്പോൾ ഈ ഒരു പാവ വളർന്ന് കുറച്ച് സമയം കഴിയുമ്പോൾ സ്കൂളിലോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ കളിയാക്കുകയും അങ്ങനെയൊക്കെ വരുന്നു. പിന്നീട് ഈ ടീച്ചറിൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ഈ ഒരു കുട്ടിയെ കാണുകയും ആ കുട്ടിയായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് ആ കുട്ടി മറ്റൊരു തരത്തിലോട്ട് പോകുന്നു. അതായത് ആദ്യം ഈ കുട്ടിയെ ഒരു പാവക്കുട്ടിയാണല്ലോ, അപ്പോൾ ചെളിയിൽ നിന്ന് വന്ന കുട്ടി എന്നൊക്കെ പറഞ്ഞ് ബാക്കി കുട്ടികൾ സ്റ്റുഡൻസ് കളിയാക്കുന്ന സമയത്ത് ഈ കുട്ടി വളരെയധികം വിഷമത്തിലാവുകയും പിന്നീട് അത് മറ്റൊരു തലത്തിലോട്ട് പ്രളയകാലത്തിൻ്റെ അതിജീവനത്തിൻ്റെ ഒരു സിമ്പൽ എന്നുള്ള നിലയ്ക്ക് ആ ഒരു ചേക്കുട്ടിക്ക് ഒരുപാട് വലിയ അനുമോദനവും അംഗീകാരവും ആദരവും ഒക്കെ കിട്ടുന്നു. ആ ഒരു കഥ പറയുന്ന, നമ്മുടെ അതിജീവനത്തിൻ്റെ കഥ പറയുന്ന ഒരു പുസ്തകമാണിത്. അപ്പോൾ പാവകൾ സംസാരിക്കുന്നു, പാവകൾ ജീവനോടെ നടന്നു പോകുന്നു, അങ്ങനെയുള്ള ഒരു ഇമാജിനേഷൻ, ഒരു ഭാവന സങ്കല്പ ലോകത്തിലോട്ട് കുട്ടികളെ കൊണ്ടുപോകുന്ന തരത്തിലുള്ള മനോഹരമായിട്ടുള്ളൊരു പുസ്തകമാണ് ചേക്കുട്ടി. അടുത്തതായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന പുസ്തകം പന്ന എന്ന് പറയുന്ന ഒരു പുസ്തകമാണ്. വളരെ ചെറിയൊരു ബാലസാഹിത്യ കൃതിയാണിത്. മാധവിക്കുട്ടിയാണ് ഈ ഒരു നോവൽ എഴുതിയിട്ടുള്ളത്. പന്ന എന്ന് പറയുന്ന വാക്കിനർത്ഥം പവിഴം എന്നുള്ളതാണ്. അപ്പോൾ അനാഥരായിട്ടുള്ള രണ്ട് കുട്ടികളുടെ കഥയാണിത് പറയുന്നത്. കടലിനുള്ളിലേക്ക് പോയി എന്നിട്ട് തിരിച്ചു വന്ന അങ്ങനെയുള്ള കുട്ടിയുടെയൊക്കെ കഥ പറയുന്ന വളരെ രസകരമായിട്ട് കുട്ടികൾക്ക് വായിച്ച് പോകാൻ കഴിയുന്ന തരത്തിലുള്ളൊരു പുസ്തകമാണ് പന്ന. അടുത്തതായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരുപാട് വർഷങ്ങളായിട്ട് കുട്ടികളുടെ എല്ലാം ഫേവറേറ്റ് ലിസ്റ്റിൽ വന്നിട്ടുള്ള ഒരു പുസ്തകമാണ്. എൻ്റെയും എനിക്ക് മുന്നേയും അതിനു മുന്നേയും ഒക്കെയുള്ള തലമുറകളുടെ കുട്ടിക്കാലത്തിൻ്റെ ഏറ്റവും നൊസ്റ്റാൾജിക് ആയിട്ടുള്ള മെമ്മറി ആയിട്ടും ഒരുപാട് ഇഷ്ടമുള്ള പുസ്തകമായിട്ടും വന്നിട്ടുള്ള ഒരു പുസ്തകമാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. പുസ്തകത്തിൻ്റെ പേര് വികൃതി രാമൻ എന്നാണ്. പുസ്തകം എഴുതിയിരിക്കുന്നത് പി നരേന്ദ്രനാഥ് എന്ന എഴുത്തുകാരനാണ്. എൻ്റെ ചേട്ടനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അവർക്ക് മലയാളത്തിൽ പഠിക്കാനുണ്ടായിരുന്ന ഒരു കഥയാണ്. വികൃതി രാമൻ എന്ന് പറയുന്നത് ഒരു കൊരങ്ങനാണ്. ആ വീട്ടിലെ ഉണ്ണികളുടെ കൂടെ കൂടി വികൃതി കാണിച്ച് നടക്കുന്ന ഒരു കൊരങ്ങൻ. ആ കൊരങ്ങനെ കൊണ്ട്, ആ കൊരങ്ങൻ കുട്ടിയെ കൊണ്ട് എല്ലാവർക്കും തലവേദന പിടിച്ചിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഈ കുരങ്ങന് കുറച്ച് അപകടമൊക്കെ പറ്റുമ്പോൾ ആദ്യം ഈ ഒരു കുരങ്ങൻ എല്ലാവർക്കും ഒരു ശല്യമായിരുന്നെങ്കിൽ പോലും പിന്നീട് ഇതിനെ കാണാതാവുകയും അല്ലെങ്കിൽ ഇതിനൊരു അപകടമൊക്കെ പറ്റുന്ന സമയത്ത് എല്ലാവരും വിഷമത്തിലൊക്കെ ആയി പോകുന്ന തരത്തിൽ അങ്ങനെ എഴുതിയിട്ടുള്ളൊരു പുസ്തകമാണ്. നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു പുസ്തകമാണ്. കാരണം വികൃതിരാമൻ ഭയങ്കര വികൃതിയായിട്ടുള്ള ഒരു കുരങ്ങനാണ്. അപ്പോൾ അതിൻ്റെ കുസൃതികളും തമാശകളും ഈ കുട്ടികളായിട്ട് ചേർന്ന് കാണിക്കുന്ന തമാശകളും ഒക്കെ ആദ്യത്തെ ഭാഗങ്ങളിലൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴാണ് ഇതൊരു കാട്ടിലകപ്പെടുകയൊക്കെ ചെയ്യുന്നത്. ഇമോഷണലി ഒരുപാട് അറ്റാച്ച്ഡ് ആയിട്ട് മാറുന്ന ഒരു കഥാപാത്രമാണ് വികൃതി രാമൻ. അടുത്ത പുസ്തകം എന്ന് പറയുന്നത് കാവോതിയുടെ മുട്ട എന്ന് പറയുന്ന ഒരു പുസ്തകമാണ്. സുഭാഷ് ഒട്ടുംപുറമാണ് ഈ ഒരു പുസ്തകം എഴുതിയിട്ടുള്ളത്. ഇതും ഞാൻ നേരത്തെ ഒരു പുസ്തകത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഡി സി ബുക്സ് നടത്തിയിട്ടുണ്ടായിരുന്ന ബാലസാഹിത്യ നോവൽ മത്സരത്തിൻ്റെ ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള ഒരു പുസ്തകമാണിത്. കാവോതിയുടെ മുട്ടയും തേടി പോകുന്ന അമോദൻ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ കഥയാണിത്. ഈ കുട്ടി ഒരു മുട്ട, കാവോതി എന്ന് പറയുന്ന ഒരു പക്ഷിയുടെ മുട്ട എവിടെയോ ഉണ്ട്, അത് നമ്മുടെ കയ്യിൽ കിട്ടുവാണെങ്കിൽ നേരത്തെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് തിരിച്ചു വരും, നമുക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ വരും എന്നൊക്കെ ഈ കുട്ടിയുടെ അമ്മുമ്മ പറഞ്ഞത് കേട്ടിട്ട് അതും തേടി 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 പോകുകയും പക്ഷെ യഥാർത്ഥത്തിൽ കാവോതിയുടെ മുട്ട എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ് എന്നുള്ളത് ഏറ്റവും അവസാനം മാത്രം തിരിച്ചറിയുകയും അതോടെ താൻ തേടേണ്ടത് ഇതായിരുന്നില്ല എന്നുള്ള സത്യം മനസ്സിലാക്കി ആ കുട്ടി തിരിച്ചറിവിലോട്ട് പോവുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള ഒരു കഥയാണ് ഈ കാവോതിയുടെ മുട്ട എന്ന് പറയുന്നത്. ഈ കുട്ടി കാവോതിയുടെ മുട്ട തേടി പോകുന്ന സമയത്ത് ഒരുപാട് സഹായികൾ വരു വന്നു ചേരുന്നുണ്ട്, ഒരുപാട് മൃഗങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളെയൊക്കെ അതിജീവിച്ചാണ് ഈ കുട്ടി ഏറ്റവും ഒടുവിൽ ആ ഒരു സത്യത്തിൻ്റെ അടുത്തെത്തുന്നത്. ഇത് മനോഹരമായിട്ടുള്ള ഒരു നമുക്ക് രസിച്ച് വായിക്കാൻ പറ്റുന്ന ഒരു പുസ്തകമായിരുന്നു. പത്താമതായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന പുസ്തകമാണ് സുബേദാർ ചന്ദ്രനാഥ് റോയ് എന്ന് പറയുന്ന പുസ്തകം. ഇത് ഞാൻ ഏറ്റവും അവസാനം കഴിഞ്ഞ മാസം ഞാൻ വായിച്ചൊരു പുസ്തകമാണ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു പുസ്തകമാണ്. ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് സുരേഷ് കുമാറാണ്. ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത ഡി സി ബുക്സ് സംഘടിപ്പിച്ച ബാലസാഹിത്യ നോവൽ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഒരു പുസ്തകമാണിത്. ഈ സുബേദാർ നാഥ് എന്ന് പറയുന്നത് ഒരു കുട്ടിയുടെ പേരാണ്. ആ കുട്ടിക്ക് ഈ ഒരു പേര് കിട്ടാൻ കാരണം ആ കുട്ടിയുടെ അപ്പൂപ്പൻ, മുത്തച്ഛൻ പട്ടാളക്കാരനായിരുന്നു. അപ്പോൾ പുള്ളിയുടെ പേരാണ് ഈ കുട്ടിക്കും ഇട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ കുട്ടിക്ക് ഒരു ഒരു അനിയത്തിയാണുള്ളത്. പിന്നീട് രണ്ട് കസിൻസ് വെക്കേഷന് ഇവരുടെ അടുത്തോട്ട് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് ഒരു അന്യഗ്രഹ ജീവി ഭൂമിയിലോട്ട് വരികയും കുട്ടികളെയൊക്കെ തട്ടിക്കൊണ്ട് പോകാൻ നോക്കുകയും വേറെ കുറച്ച് ജീവികളെയൊക്കെ തട്ടിക്കൊണ്ട് പോവുകയും കൊല്ലുകയും ഒക്കെ ചെയ്യുന്ന തരത്തിൽ കഥ വികാസം പ്രാപിക്കുന്നു. അപ്പോൾ ഈ കുട്ടി സുബേദാർ ചന്ദ്രനാഥ് എന്ന് പറയുന്ന ഈ കുട്ടി ഇവരെയെല്ലാം രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് വേറെ കുറേ ആൾക്കാരുടെ ഒപ്പം ചേർന്ന് പോകുന്ന ഒരു കഥയാണിതിൽ പറയുന്നത്. ഈ കുട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ കുട്ടിക്ക് പക്ഷികളോടും മൃഗങ്ങളോടും ചെടികളോടും ഒക്കെ സംസാരിക്കാൻ സാധിക്കും, പാമ്പുകളോടും ഒക്കെ സംസാരിക്കാൻ സാധിക്കുന്ന അങ്ങനെ ഒരു കഴിവുള്ളൊരു കുട്ടിയാണിത്. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ഇതിൽ കുറേ നമ്മുടെ ഉരഗങ്ങൾ, സസ്യങ്ങൾ, ജന്തുക്കൾ ഇതിൻ്റെയൊക്കെ കുറച്ച് ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജലം, അങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങളുടെ ഒരു ശാസ്ത്രീയ വശത്തെക്കുറിച്ച് പറഞ്ഞു പോകുന്നുണ്ട്. സയൻസൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഈ ഫോർമുലയൊക്കെ എഴുതി കഷ്ടപ്പെട്ട് പഠിക്കുന്ന കുട്ടികളാണ് കൂടുതൽ ആൾക്കാരും. അപ്പോൾ അവർക്ക് സിമ്പിളായിട്ട് ഇത് ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു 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 പുസ്തകമായിട്ടാണ് എനിക്കിത് പ്രധാനമായിട്ടും തോന്നിയത്. പിന്നെ കുട്ടികൾക്ക് ഈ മൃഗങ്ങളോടൊക്കെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്യാനും ഇത് സാധിക്കുമെന്ന് തോന്നി. ഈ കുട്ടികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത് തന്നെ, ഈ സുബേദാർ നാഥിൻ്റെ കൂടെ പോകുന്നത് തന്നെ കുറച്ച് പക്ഷികളും മൃഗങ്ങളും അവരൊക്കെയാണ്. അപ്പോൾ ഈ ഒരു പുസ്തകം ബേസിക്കലി പറയുന്ന ഒരു ഐഡിയ എന്ന് വെച്ചാൽ മനുഷ്യർക്ക് മാത്രമായിട്ടൊന്നുമില്ല, മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും ഒക്കെ ചേരുന്ന ഒരു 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 ചങ്ങലയുണ്ടല്ലോ, ആ ഒരു ചങ്ങല സ്ട്രോങ് ആയിട്ട് നിന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഭക്ഷ്യ ശൃംഖല, ഒരു ജീവി മരിച്ചുപോയി, അപ്പോൾ അതിനെ വേറൊരു ജീവി ഭക്ഷണമാക്കുന്നു, അപ്പം അതിൽ വിഷമിച്ചിട്ട് കാര്യമില്ല, അത് അങ്ങ അങ്ങനെ ആ ഒരു ശൃംഖല പോകുകയുള്ളൂ എന്നുള്ള കുറേ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു അടിപൊളി ഒരു പുസ്തകമാണ് ഈ സുബേദാർ ചന്ദ്രനാഥ് റോയ് എന്ന് പറയുന്നൊരു പുസ്തകം. ഈ പത്ത് പുസ്തകങ്ങളും മികച്ച പുസ്തകങ്ങളാണ്. ഞാൻ വായിച്ച എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൻ്റെ പുറത്ത് എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ള പുസ്തകങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ നിങ്ങൾക്കും ഈ പുസ്തകങ്ങളെല്ലാം ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കുട്ടികൾക്ക് സമ്മാനിക്കാൻ പറ്റിയ മികച്ച പുസ്തകങ്ങൾ തന്നെയാണ് ഈ പത്ത് പുസ്തകങ്ങളും. ഈ ഒരു വെക്കേഷൻ സമയത്ത് കുട്ടികൾക്ക് ഇത് കൊടുത്താൽ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അസറ്റായിട്ട് മാറും വായന എന്നുള്ളതിൽ എനിക്ക് ഒരു സംശയവും ഇല്ല. അപ്പോൾ നിങ്ങൾ ഈ പുസ്തകങ്ങളിൽ ഏതൊക്കെ വായിച്ചിട്ടുണ്ട്, ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ ഏതൊക്കെയാണ്, ഇനി ഇതിൽ ഉൾപ്പെടാത്ത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാലസാഹിത്യ കൃതികൾ അല്ലെങ്കിൽ കുട്ടികൾക്ക് വായിക്കാൻ പറ്റിയ പുസ്തകങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നമുക്ക് ആ പുസ്തകങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ഒരു പാർട്ട് ടു വീഡിയോ ഉറപ്പായിട്ടും ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു പുസ്തകത്തിൻ്റെ വിശേഷമായി വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.